ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മൂന്നാം ദിനത്തിൽ വ്യാകുലങ്ങളെ ചെങ്കോട് ചേർത്ത് പിടിച്ച് ധ്യാനമാക്കിയ പരിശുദ്ധയമ്മ നമ്മുടെ ആത്മീയ വിചിന്തനത്തിൻ്റെ വിഷയമാവട്ടെ. ബർണാഡ് പുണ്യവാൻ ഓർമ്മപ്പെടുത്തും, ദുഃഖസമുദ്രത്തിൽ കഴിയുന്ന ജീവിതങ്ങൾക്കൊക്കെയും ഏറ്റവും സുരക്ഷിതമായിട്ട് ഒപ്പം നടക്കാൻ കഴിയുന്ന ഇടം പരിശുദ്ധയമ്മയാണ്. ഒപ്പം നടത്തുന്ന ജീവിതം പരിശുദ്ധയമ്മയുടെ ജീവിതമാണ്. മദർ തെരേസയും ഓർമ്മപ്പെടുത്തും, ദുഃഖപൂരിതമായ സങ്കടസമാനമായ നിന്റെ ജീവിതത്തിൻ്റെ സകല അനുഭവങ്ങളിലും പരിശുദ്ധയമ്മയെ ചേർത്ത് പിടിച്ച് നീ ഒന്ന് യാത്ര ചെയ്തോ, ലക്ഷ്യത്തിലെത്താൻ നിനക്ക് എളുപ്പമുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ സങ്കടങ്ങളെയും നൊമ്പരങ്ങളെയും ഒക്കെ ആരോഗ്യകരമായിട്ടും അനുഗ്രഹീതമായിട്ടും കൈകാര്യം ചെയ്യാൻ അമ്മയെന്ന ഈ ദുഃഖസമുദ്രത്തെ നീന്തിക്കടന്ന പരിശുദ്ധയമ്മ, സഹനങ്ങളിൽ ഇടറാടെ നിന്ന പരിശുദ്ധയമ്മ, കാൽവരിക്കുരിശിൻ്റെ വെരുമാറോളം അമ്മ കടന്നുപോയ ജീവിതത്തിൻ്റെ ഏടുകളൊക്കെ ആഴമുള്ള ധ്യാനമാക്കുമ്പം അവിടെ നമ്മൾ അധികവും കാണുന്നത് സഹനത്തിൻ്റെ, സങ്കടത്തിൻ്റെ, നൊമ്പരത്തിൻ്റെ കഥകളാണ്. യേശുതമ്പുരാൻ്റെ അമ്മയാകാൻ തീരുമാനമെടുത്ത ആദ്യ നിമിഷം മുതൽ ജീവിതത്തിൻ്റെ യാത്രയിലുടനീളം അമ്മ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് നമുക്കൊക്കെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാൻ കഴിയാത്ത വിധമുള്ള സഹന സങ്കടാനുഭവങ്ങളാണ്. സ്തോത്രഗീതത്തോട് ബന്ധപ്പെടുത്തി സഭയുടെ ആത്മീയ പിതാക്കന്മാരൊക്കെ പറയണത്, സഹനമിങ്ങനെ നെറുകയിലെത്തുമ്പം, അതിങ്ങനെ അണപൊട്ടിയൊഴുകാൻ തയ്യാറായി നിൽക്കുമ്പം, കല്ലെറിയപ്പെടുന്ന ഓർമ്മകളുമായിട്ട് നിൽക്കുമ്പം സ്തോത്രഗീതം ആലപിക്കുക. സംഗീതം പഠിച്ച ഒരു ചെറുപ്പക്കാരൻ പല ഗുരുക്കന്മാരുടെ അരികിൽ പോയിട്ട് ഈ സംഗീതത്തോട് ബന്ധപ്പെടുത്തി അവൻ്റെ ആഗ്രഹം പങ്കുവച്ചു. പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ താളവും രാഗവും ചേർക്കുന്ന ഒരു സംഗീതം കേൾക്കാൻ, രൂപപ്പെടുത്താൻ, ചിട്ടപ്പെടുത്താൻ കൊതിയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ആരോ ഒരു ഗുരു അവനോട് പറഞ്ഞു കൊടുത്തു, ഏറ്റവും മനോഹരമായ ഒരു സംഗീതം, ഒരു സങ്കീർത്തനം പോലെ സുന്ദരമായ ഒരു സംഗീതം, അത് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണ്. മനോഹരമാണത്. എന്നെയും നിങ്ങളെയും ഈ ഒരുക്കത്തിൻ്റെ മൂന്നാമത്തെ ദിനത്തിൽ അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക, സഹനം ജീവിതത്തിൽ വന്മല പോലെ ഉയർന്നു വരുമ്പം, സങ്കടം കൊണ്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ തലയണ കുതിർന്ന അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ഉറപ്പിച്ചു കൊള്ളുക, സഹനത്തിൻ്റെ വഴിയിൽ ക്രിസ്തുവിനോടിങ്ങനെ സഹരക്ഷകയായിട്ട് ചേർന്ന് നിന്ന സഹനദാസിയായ പരിശുദ്ധയമ്മ, സഹനത്തെ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ചൊന്ന് രൂപാന്തരപ്പെടുത്തിയ പരിശുദ്ധയമ്മ, ആ അമ്മയ്ക്കൊപ്പം ഈ ദിവസത്തിൽ നമുക്ക് ഒരുങ്ങാം. വ്യാകുലങ്ങളെ ധ്യാനിക്കാനും അതിനപ്പുറമുള്ള ദൈവത്തിൻ്റെ ഇടപെടലിനെ ഒന്ന് പ്രാർത്ഥനയാക്കാനും. 24 ഇതളുള്ളൊരു പൂവിനെ മനസ്സിലൊന്ന് കാണുക. 23 ഇതളുകളും പരിക്കില്ലാണ്ട് ദൈവം പരിപാലിച്ചപ്പം നമ്മളതിനെ പരിപാലനയായിട്ട് ദൈവാനുഭവമായിട്ട് കണ്ടില്ല. 24-ാമത്തെ ഒരു ഇതള് പുഴുക്കുത്തേറ്റപ്പം പൂ മുഴുവനും പുഴുക്കുത്തേറ്റുവെന്ന് ആ പൂ മൊത്തം മോശമാണെന്നൊക്കെ പറയുന്ന വളരെ നൈമിഷികമായ ചിന്തയിൽ കുടുങ്ങിയ ഒരു മനോഭാവത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ, വ്യാകുലങ്ങളെ അമ്മ ധ്യാനമാക്കിയതുപോലെ ധ്യാനമാക്കി എട്ട് നോമ്പിൻ്റെ അനുഗ്രഹം, അമ്മയുടെ ജന്മത്തിൻ്റെ പുണ്യം സ്വന്തമാക്കാൻ നമുക്കാവട്ടെ. ഈശോ നമ്മെ അമ്മ വഴിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.